ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിച്ചു. പിന്നെ ചപ്പാത്തിക്ക് വേണ്ട കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറിക്കൊക്കെ വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ കുറച്ച് നേരമായിരുന്നു ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിട്ട് ഞാനത് ഉരുളകളാക്കി വെച്ചു. എന്നിട്ട് വേണ്ട ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു സൈഡിൽ പരത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പോൾ തന്നെ ചപ്പാത്തിയൊക്കെ ഇവിടെ ആയി, കടലക്കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം തന്നെ ചൂടാക്കാനായിട്ട് വെച്ചു. അവർ കുളിച്ചു റെഡിയായി. പിന്നെ തന്നെ അച്ഛനും മക്കൾക്കും ഒക്കെ കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ ചേട്ടന് കഴിച്ചിട്ട് ചേട്ടൻ പണിക്ക് പോയി. പിന്നെ മക്കൾ മൂത്ത ആളെ പോയുള്ളൂ. മൂത്ത ആൾക്ക് കുറച്ച് കുറവുണ്ടായിരുന്നതുകൊണ്ടാണ് വിട്ടത്. പൂർണ്ണമായിട്ട് മാറിയില്ല, എന്നാലും പരീക്ഷയൊക്കെ വരുമല്ലേ, അതുകൊണ്ടങ്ങ് വിട്ടതാണ്. രണ്ടാം ക്ലാസ്സിലാന്ന് പറഞ്ഞാലും വിടാതിരിക്കാൻ പറ്റില്ലല്ലോ, പഠിച്ചതെല്ലാം അങ്ങ് മറന്നു പോകും. ഇളയാൾ യു കെ ജിയിലായതുകൊണ്ട് ഇളയാളെ വിട്ടില്ല, കാരണം നല്ല ചുമയുണ്ട്, അതുകൊണ്ട് വിട്ടില്ല. അപ്പോൾ തിങ്കളാഴ്ചത്തേന് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്ന, കുറയുവാണെങ്കിൽ തിങ്കളാഴ്ച വിടാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ കിളിമീൻ കിട്ടി, കുഞ്ഞു കിളിമീനായിരുന്നു. അപ്പോൾ അത് തന്നെ പറ്റിക്കാനായിട്ട് തേങ്ങ തിരുമ്മി അതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൊ പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും പുളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും സവാള അതുപോലെ വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്ത് പുരട്ടി നമ്മൾ ക്ലീനാക്കി വെച്ച മീനിലോട്ടിട്ട് പുരട്ടി വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കണം. അങ്ങനെ പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് പറഞ്ഞങ്ങ് വിടുന്നതെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് അത് പറഞ്ഞ് വിട്ടത്. അതുപോലെ മീൻ വറക്കുകയും കൂടെ വേണം. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് വറക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ എന്നെപ്പോലെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഞങ്ങളെല്ലാം നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വ്യൂസ് കുറയുന്നത്. അപ്പം വ്യൂസ് കുറയുന്ന പോലെ തന്നെ നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് കുറച്ച് ദിവസം നമുക്ക് ഇടാതെ വരുമ്പം പിന്നെ വ്യൂസ് കുറവാണ്. അത് ഞാനുൾപ്പെടെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കഴിവതും എങ്ങനെയൊക്കെയാണോ അവർ ഇപ്പം ഒരാഴ്ചയിൽ ഡെയിലി വീഡിയോ ഇടുന്നവരുണ്ട്, ഒന്നര വിട്ട് അല്ല ആഴ്ചയിൽ മൂന്നോ നാലോ എന്നെപ്പോലെ വീഡിയോ ഇടുന്നവരൊക്കെയുണ്ട്. അപ്പം അങ്ങനെ ഇട്ടില്ലെങ്കിൽ വരുന്ന പ്രശ്നം വ്യൂസ് കുറയുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് ഒന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്നെപ്പോലെ യൂട്യൂബ് ചാനൽ നടത്തുന്ന അവരുടെയൊക്കെ വീഡിയോ എനിക്കും കാണാൻ പറ്റിയിട്ടില്ല. കുറച്ച് പേരെയൊക്കെ കാണും, കുറച്ച് പേരെ കാണാനും പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെ കാണാൻ പറ്റാത്തത് കേട്ടോ, അല്ല മനഃപൂർവ്വം ആരുടെയും കാണാതിരിക്കുന്നതല്ല. അപ്പം നമ്മൾ ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇടുമ്പോൾ നമുക്ക് വ്യൂസും കുറയും. ഇതാണ് ശരിക്കുള്ള പ്രശ്നം തന്നെ. അതുപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേന് ലൈക്ക് ലൈക്ക് വന്നിട്ട് പിന്നെ അങ്ങ് ലൈക്ക് പോകുന്നു. എനിക്ക് ആദ്യമായിട്ടൊരു സംഭവം അങ്ങനെ കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്കും അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ രണ്ട് വീഡിയോ ഇട്ടു, രണ്ട് വീഡിയോയിലും എനിക്ക് ലൈക്ക് കൂടിയിട്ട് പിന്നെ അങ്ങ് കുറഞ്ഞു പോകുന്നു. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലാത്തതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റിലൂടെ അറിയിക്കുക, കമൻറ്റും കൂടെയൊക്കെ ഒന്ന് ഇടുക. അതൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം. അപ്പം തിരിച്ചും ഞാനും മറ്റുള്ളവർക്കും ഇതുപോലെ തന്നെയാണ് എല്ലാവരുടെയും വീഡിയോകൾ കാണാറുണ്ട്. കാണുമ്പോഴത്തേന് ലൈക്കും ചെയ്യും, അതുപോലെ കമൻറ്റും ചെയ്യും കേട്ടോ. ഞാൻ ലൈക്ക് ഇത്ര ചെയ്തു എന്നും പറഞ്ഞ് കമൻറ്റിൽ എഴുതാറില്ല. കാരണം ഞങ്ങളുടെ ഈ യൂട്യൂബ് പോളിസി വെച്ച് നമ്മുടെ ലൈക്ക് ഇത്രയെന്നും പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ വീഡിയോ കാണുമ്പം ഒന്ന് മുഴുവനായും കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇത്രയും ഇട്ടിട്ടും വാച്ച് അവർ ഇതുവരെ എനിക്ക് കംപ്ലീറ്റ് ആയില്ല, ഒന്നും ആയില്ല. കാരണം വീഡിയോ ആരും ഫുള്ള് കാണുന്നില്ല. ലോങ് വീഡിയോ ഞാൻ അങ്ങനെ ഇടാറില്ല. തുടക്കത്തിൽ ഇട്ടിട്ടുണ്ട്, പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വന്നപ്പം അങ്ങനെ ഇടാറില്ല. കാരണം ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഫുൾ ആരും കാണത്തില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ മാക്സിമം ഒരു അഞ്ച് ആറ് ഏഴ് ഏഴ് മിനിറ്റ് താഴെ മിക്കതും എൻ്റെ വീഡിയോകൾ വരുന്നത്. കാരണം ഒരു ആറ് ആറര മിനിറ്റിനുള്ളിൽ ഞാൻ എങ്ങനെയും അതൊന്ന് ഇതാക്കാറുണ്ട്. അത്രയും ഇട്ടിട്ട് കൂട്ടും ഫുള്ളാരും കാണുന്നില്ല. കാരണം കാരണം നമ്മളുടെ വീഡിയോ ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചുള്ള വാച്ച് അവർ കിട്ടും, അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ എനിക്ക് വാച്ച് അവർ കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, വീഡിയോ കണ്ടിട്ടൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടെയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ഉടനടി എത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ വേണ്ട വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന് നമ്മുടെ കിളിമീൻ പറ്റിച്ചത് ആയിക്കൊണ്ടിരിക്കുന്നു. മീൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു സൈഡായി തിരിച്ചിട്ട് കൊടുക്കുന്നു. ചോറപ്പോഴത്തേന് ഞാൻ നിർത്തിയിട്ടേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഗ്യാസേലായതുകൊണ്ട് തിളപ്പിച്ചിട്ട് നിർത്തിയിടും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് അടച്ചിട്ടു. അപ്പോൾ ചോറൊക്കെ അടച്ചിട്ടു. പിന്നെ മീൻ കിളിമീൻ പറ്റിച്ചതായിട്ടുണ്ട്, കിളിമീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കിളിമീൻ പറ്റിച്ചതും സാലഡും മീൻ വറുത്തതും ഒക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടല്ലേ എന്നെപ്പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.